ദിവസങ്ങൾക്ക് മുമ്പാണ് ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം കഴിഞ്ഞത്. ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷമാണ് രണ്ടുപേരുടെയും കുടുംബങ്ങളുടെ ആശീർവാദത്തോടെ ഇരുവരുടെയും വിവാഹം. ഇപ്പോൾ നവദമ്പതികൾ ഹണിമൂൺ മൂഡിലാണ്. വെറും ഹണിമൂണല്ല, മോഹൻലാൽ ചിത്രമായ മിഥുനം സ്റ്റൈൽ ഹണിമൂണാണ് ഇരുവരുടെയും. ദിയയുടെ മൊത്തം കുടുംബവും ഇവർക്കൊപ്പം ഹണിമൂൺ ആഘോഷത്തിലാണ്. ബാലിയിൽ ഹണിമൂൺ ആഘോഷിക്കുന്ന കുടുംബത്തിന്റെ ചിത്രങ്ങളും വീഡിയോസുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇതിനിടെ സ്വിമ്മിംഗ് സൂട്ടിലുള്ള ദിയയുടെയും ഭർത്താവ് അശ്വിന്റെയും ചിത്രങ്ങൾ വിമർശനങ്ങൾ നേരിടുകയാണ്. സ്വിമ്മിംഗ് സൂട്ടിൽ ഹോട്ടായിട്ടുള്ള ദിയയുടെ ചിത്രങ്ങൾ ഒരുപറ്റം ആരാധകരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഹണിമൂണിനുള്ള കാശുകൂടി നാട്ടുകാരിൽ നിന്നും ഉണ്ടാക്കണ്ടേ, ഇതൊക്കെ നിങ്ങൾ കണ്ടാൽ പോരെ, നാട്ടുകാരെ കാണിക്കേണ്ടതുണ്ടോ എന്നൊക്കെയാണ് കമന്റുകൾ. ഹണിമൂണാകുമ്പോൾ ഇത്രയും മതി എന്നിങ്ങനെ ചിലർ വിമർശനം കൊണ്ട് കമന്റിടുന്നു. അതേസമയം ചിത്രങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും നൽകി മറ്റു ചില കമന്റുമായി എത്തുന്നുണ്ട്. അമ്മാവന്മാർ തിരക്കിലാണെന്ന് തോന്നുന്നു, നെഗറ്റീവ് കമന്റ്സ് കുറവ്, എന്തായാലും പൊളിച്ചു, couple goals, nice couple, lovely, അവൾ മിടുക്കി കുട്ടിയാണ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.